നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ബാഗേജസ്, ഹാൻഡ് ലഗേജസ് അങ്ങനെ രണ്ട് രീതിയിലാണ് നമ്മൾ ഫ്ലൈറ്റിൽ ബാഗേജസ് കൊണ്ടുപോകാറ്. അപ്പോൾ അതിൽ ഹാൻഡ് ലഗേജസിൽ വന്നിട്ടുള്ള ചില മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനലും ചാനലിലെ വീഡിയോയും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇൻ്റർനാഷണൽ ബാഗേജിൽ നമുക്കറിയാം seven K G hand luggage ആണ് സാധാരണഗതിയിൽ എക്കണോമിക് ക്ലാസ്സിൽ, അതുപോലെ തന്നെ ബിസിനസ് ക്ലാസ്സിൽ ടെൻ കെ ജി ഹാൻഡ് ലഗേജാണ് സാധാരണയായിട്ട് അലോ ചെയ്യുന്നത്. അതിലിപ്പോൾ വന്നിട്ടുള്ള പ്രധാന മാറ്റം എന്ന് പറയുന്നത് ഈ സെവൻ കെ ജി എക്കണോമിക് ക്ലാസ്സിലുള്ള ബാഗേജ് നേരത്തെ നമുക്ക് രണ്ട് ബാഗായിട്ട് എടുക്കാമായിരുന്നു. അതായത് ഒരു ബാക്ക് പാക്കായിട്ടും ഒരു ട്രോളി ബാഗായിട്ടും അങ്ങനെ രണ്ടായിട്ട് കൊണ്ടുപോകാൻ. ചില സമയത്തൊക്കെ ഈ ബാക്ക് പാക്ക് തൂക്കാറുമില്ല പലരുടെയും. ഈ സെവൻ കെ ജി എന്നുള്ളത് പത്ത് കെ ജി തൊട്ട് പന്ത്രണ്ട് കെ ജി വരെ കൊണ്ടുപോയിട്ടുള്ള ആളുകളെയൊക്കെ നമുക്കറിയാം. അപ്പോൾ അതൊക്കെ ഒരു ആനുകൂല്യങ്ങൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് ബാഗ് നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത് കൗണ്ടറിൽ ഇരിക്കുന്നവർ കണ്ണടയ്ക്കുന്നു, അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കാതെ വിടുന്നു, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ അത് ബൈ ലോയിൽ പറയപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ബാഗായിട്ടേ ഇനി മുതൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതായത് hand luggage seven K G എന്നുള്ള ഒറ്റ ബാഗായിട്ടേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ റൂള് വന്നതിന് ശേഷം ഇത് ജനുവരി ഒന്നാം തീയതി തൊട്ടാണ് ഇത് ഇംപ്ലിമെൻറ്റേഷൻ ആവുന്നത്. അതായത് ഇനി രണ്ട് മൂന്ന് ദിവസം കൂടി ബാക്കിയുണ്ട്. അപ്പം പലരും ഫോൺ ചെയ്ത് ചോദിച്ചിരുന്നു ലാപ്ടോപ്പ് കൊണ്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നു. ലാപ്ടോപ്പ് കൊണ്ടുപോകുന്നതിൻ്റെ കുഴപ്പമില്ല, പക്ഷേ ആ ലാപ്ടോപ്പും അതിൻ്റെ ചാർജറും മാത്രമേ ആ ബാഗിലുണ്ടാവാൻ പാടുള്ളൂ. പലരും നമുക്കറിയാം, ചില ആളുകളൊക്കെ ചില സമയത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ലാപ്ടോപ്പേ ഉണ്ടാവത്തില്ല ബാഗിനകത്ത്. ആ ലാപ്ടോപ്പ് ബാഗിനകത്ത് ഈന്തപ്പഴമോ അല്ലെങ്കിൽ മറ്റ് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊന്നും ഇനി മുതൽ പറ്റത്തില്ല. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ലാപ്ടോപ്പും ചാർജറും മാത്രമേ ഉണ്ടാവുള്ളൂ. അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ ഒരുപക്ഷെ അതിന് ഫൈൻ അടയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ ആ തൂക്കം നമ്മൾ എത്രയാണോ അത് കെ ജി നമ്മൾ ഡോളർ കാൽക്കുലേറ്റ് ചെയ്ത് ആ പൈസ നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നമുക്കറിയാം ഹാൻഡ് ലഗേജിൽ കൊണ്ടുപോകുന്ന സാധനങ്ങളെക്കുറിച്ചൊക്കെ ഓൾമോസ്റ്റ് എല്ലാവർക്കും നോളജ് ഉള്ളതാണ്. പക്ഷേ കൊണ്ടുപോകാൻ പാടില്ലാത്ത ലിക്വിഡ് ഫൈഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ പെർഫ്യൂമുകൾ അല്ലെങ്കിൽ ജെല്ലി ഫോമിലുള്ള ചോക്ലേറ്റ് അല്ലെങ്കിൽ ജെല്ലി ഫോമിലുള്ള ഒരു വസ്തുക്കളൊന്നും കൊണ്ടുപോകാനായിട്ട് പാടില്ല. അതുപോലെ ഡ്രൈ ചോക്ലേറ്റുകളോ അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഹാൻഡ് ലഗേജിൽ കൊണ്ടുപോകാം. ഇലക്ട്രോണിക് ഡിവൈസസ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഹാൻഡ് ലഗേജ്, ഇപ്പോൾ ഈവൻ ഫോർ എക്സാമ്പിൾ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ക്യാമറ അല്ലെങ്കിൽ ഗോപ്രോ അങ്ങനെ എന്തെങ്കിലും ക്യാമറ ആക്സസറീസ് ബ്ലൂടൂത്ത് ഒക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഇത് ചെക്കിങ്ങിൻ്റെ സമയത്ത് അത് ആ ബാഗിനകത്ത് നിന്നെടുത്ത് പുറത്തേക്ക് വെക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഹാൻഡ് ലഗേജിൽ വന്നിട്ടുള്ള പ്രധാന മാറ്റങ്ങൾ. എയർലൈൻ സംബന്ധമായ, എയർ ടിക്കറ്റ് സംബന്ധമായ, യാത്രാ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ എയർ ടിക്കറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രാവൽ ഏജൻസിയായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.